ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. നോക്കൂ, ഇവിടെ ആദിലയും നൂറയും ഇരുന്ന് ഒരു മാതിരി വർത്തമാനം പറയുന്നു. അവർ അനുമോളെക്കുറിച്ച് കുറ്റം പറയുന്നതാണ്. പക്ഷേ എന്ത് വർത്തമാനമാണ് പറയുന്നത്? 2-3 സ്റ്റാൻഡ് എടുത്തിട്ടാണ് ഇവർ ഈ വർത്തമാനം പറയുന്നത്. ഇന്നലെ അനുമോളെ അക്ബർ ഇടിച്ചു, മുഖത്തിടിച്ചു, ചോര വന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബറെ കുറ്റം പറഞ്ഞ് അനുമോളെ നല്ലതും പറഞ്ഞ് അക്ബർ ഇങ്ങനത്തെ കളിയാണോ കളിക്കുക, താൻ വൃത്തികെട്ട കളിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് അക്ബറെ മാക്സിമം ഇടിച്ച് താഴ്ത്തി. അയാൾ ശരിക്കും അയാളുടെ ഗെയിമാണ് കളിച്ചത്. അതിൻ്റെ ഇടയിൽ അനുമോൾ ചെന്ന് നിന്ന് അതിൻ്റെ ഇടയിൽ ചെന്ന് നിന്ന് തലയും വെച്ച് കൊടുത്ത് അയാളെ ഹൈറ്റും വെയിറ്റും വെച്ചിട്ട് പാവെടുക്കുകയാണ്. എടുക്കുന്ന ആരെ തലയെ കൊടുക്കണമെന്ന് അയാൾക്ക് അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് വേദനിക്കണമെങ്കിൽ നമ്മൾ മാറി നിൽക്കണം. നമുക്ക് പാവം എടുക്കും വേണം, അയാളെ കുറ്റം പറയണം, അയാളെ ബാക്കിലേക്ക് ആക്കണമെന്ന് വിചാരിച്ചാൽ തെറ്റാണ്. ഈ ഒരൊറ്റ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം ഇവർ ആദിലും നൂറയും ഈ അക്ബറിനെ പൊരിക്കുകയായിരുന്നു ഇട്ടിട്ട് ഇന്ന് അനുമോള് അവരെടുത്ത് ദേഷ്യത്തിൽ പെരുമാറി. അനുമോളായിട്ടിപ്പോൾ അവർ തെറ്റല്ലാണല്ലോ. വീണ്ടും ഇന്നലെ രാത്രി സ്നേഹിച്ചതായിരുന്നു അനുമോള്, വന്ന് അടുത്ത് വന്ന് കിടന്ന് കുളിച്ചൊക്കെ വന്ന് അടുത്ത് കിടന്ന് വർത്താനൊക്കെ പറഞ്ഞതായിരുന്നു. ഇന്ന് വീണ്ടും അവർ നോമിനേഷൻ്റെ സമയത്ത് തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം അവരിരുന്ന് അനുമോളെ കുറ്റം പറയുന്നു. അക്ബർ ചെയ്തതാണ് ശരി, അനുമോൾ കംഫർട്ടബിൾ ആണെങ്കിൽ ബാക്കിലോട്ട് മാറി നിൽക്കാമായിരുന്നില്ലേ? അയാൾ അത്ര വൃത്തികേടായിട്ട് പെരുമാറുന്ന ആളാണെങ്കിൽ ബസ്സിൽ നിന്നിട്ട് ചെയ്യുന്ന ഒരു പയ്യന്മാരെ പോലെ വൃത്തികേട് പറഞ്ഞ് അനുമോള് ഈ അക്ബറിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അനുമോളെ ഇവരെല്ലാവരും ഇപ്പോഴാണ് കുറ്റം പറയുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബീപ്പ് ശബ്ദം ഇട്ടിട്ടാണ് അടിക്കുന്നത്. പക്ഷേ ഇവരിപ്പോൾ ഇരുന്നിട്ട് എന്തിനാണ് പറയുന്നത്, ഇവർ ഫയറായിട്ട് അത്ര കളിക്കുന്നത് എന്നാണ് അനൂറ പറയുന്നത്.